ആ ആ ആ ആ. ഉപ്പാ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പാ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പാ ഉമ്മ അതിലും മേലെ ഇഷ്ടം നബിയോട്. ഉപ്പാ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ആ ആ ആ ആ. എന്റെ പ്രേമഗാനം കേൾക്കൂയ ഹബീബേ, എന്റെ പ്രേമഗാനം കേൾക്കൂയ ഹബീബേ. കതിരുള്ള രാശ നിറയുള്ള നേശ കതിരൊളി താവേ. കൽബിലുള്ള രാശ നിറയുള്ള നേശ കതിരുള കതിരൊളി താവേ. നബിയുടെ മദിഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്. നബിയുടെ മദിഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്. അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ ഇഷ്ടം എന്റെ നബിയോട്. ആ ആ ആ ആ. കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി. കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി. പടപ്പുകളല്ല കവിതഞ്ഞാരും എഴുതിത്തീരില്ല. പടപ്പുകളല്ല കവിതഞ്ഞാലും എഴുതിത്തീരില്ല. നബിയുടെ മദിഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്. നബിയുടെ മദിഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്. അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. ഉപ്പാ ഉമ്മാതിനും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പാ ഉമ്മാതിനും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പാ ഉമ്മാതിനും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പാ ഉമ്മാതിനും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ആ, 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 ആ.